ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by Jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പനിയായിരുന്നു ഗൈസ്, പനിയെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞു എന്ന് പറയാനില്ല, പനിയൊക്കെ ഏകദേശം ഒരു മാറി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ക്ഷീണമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താണ് വിശേഷം? ഞാൻ ചത്തോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ഹോസ്പിറ്റലിലായി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴേക്കും ഞാൻ ചത്തോന്നറിയാൻ എന്താ ക്യൂരിയോസിറ്റി. ഇതൊരു മനുഷ്യന്മാരല്ലേ? നേരെ മറിച്ച് നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോവണം, അപ്പം നമ്മളെക്കാട്ടിലും നല്ലൊരു മനുഷ്യന് ഈ ഭൂലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. സത്യല്ലേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെപ്പറ്റി നല്ലതൊന്നും ആരും പറയൂല. പക്ഷെ നമ്മളില്ലാന്ന് കണ്ടു നോക്കിയാൽ എത്ര ആൾക്കാരാ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുണ്ടാവുക. എത്ര എണ്ണാ എനിക്ക് മെസ്സേജ് ചെയ്തതെന്നറിയോ? ചത്തോ, ചാവുവോ, വിഷം കഴിച്ചതാണോ, ഇതാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എത്ര എണ്ണോ. ഒരാൾ എന്തെങ്കിലും വിഷമെടുത്ത് കഴിക്കുന്നുണ്ടെങ്കിലേ അവർ അങ്ങേ അറ്റം സഹി കെട്ട് ജീവിതം മടുക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വരുന്ന സമയത്താട്ടോ അവരിങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലും സിറ്റുവേഷൻ നോക്കാതെ, ഞാൻ പറഞ്ഞില്ല, അന്ന് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നന്മ ഇങ്ങനെ പാടാൻ ഇഷ്ടം പോലെ വരുമായിരുന്നു. അങ്ങനത്തെ മനുഷ്യന്മാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. പിന്നെ വീഡിയോയിൽ ഞാൻ ഒറ്റക്കല്ല, ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ ആവോ? ഒരു ഹായ് പറഞ്ഞേ. പുതിയ സർക്കാർ ജോലിക്കാരനാണ്. അപ്പോൾ നമ്മളടുത്തൊന്നും ഇപ്പം വലിയ ഇതില്ല, ഭയങ്കര ജാടയാണ്. ജടക്കാരാ, ഒന്ന് നോക്കിയ ജടക്കാരാ, എങ്ങനെയുണ്ട് പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ?
ഓ, അടിപൊളി.
അടിപൊളി, ഒറ്റ വാക്ക് ഉത്തരോ, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഫുൾ ടൈം ഭയങ്കര ബിസിയാണ്. എന്താ വെച്ചാൽ ജോലി കയറിയതാണല്ലോ, അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര. നമുക്കാർക്കും ജോലി ഇല്ലാത്തതിൻ്റെ അതില്ലേ. ഒന്ന് നോക്കാശാനേ, എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ.
എന്ത് പറയാനാ, കഷ്ടപ്പാടാ.
കഷ്ടപ്പാടാണ്, ഗെയിം കളിക്കുന്ന കഷ്ടപ്പാടാണ്. അത് നിങ്ങളും കൂടി മനസ്സിലാക്കണം ഗൈസ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ എന്ത് KSRTC അടിപൊളിയാ.
അടിപൊളി ആനവണ്ടി ഫുൾ ടൈം.
ആനവണ്ടിയാണെങ്കിലും എന്ത് സുഖാ.
ആനവണ്ടിക്ക് കുറെ ഫാൻസ് ഉണ്ടടേ.
എൻ്റെ ആരെയും കണ്ടിട്ടില്ലേ ഞാൻ.
ഇത്രയും കാലം ഈ കർമ്മയിൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നീ വിശ്വസിക്കുന്നുണ്ടോ? അതവിടെ വെച്ച് അങ്ങോട്ട് നോക്കിയേ.
എന്തായാലും
കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ നീ? ഇല്ല?
ഉം.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
നിങ്ങളൊക്കെ കണ്ട് നിങ്ങൾ ഇവനെ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണോ? ആരെങ്കിലും ഇവനെ ഫോളോ ചെയ്ത ആൾക്കാരുണ്ടോ? വേണ്ട, ഇല്ലെങ്കിൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ കാണാം, ഒരുപാട് KSRTCനെ പിന്നെ ഓവർടേക്ക് ചെയ്ത് അത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്ത ഒരാളാണ് ഇവന്. നോക്ക് നോക്ക് നോക്ക്.
അതിനെന്താ?
അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
ഇവർക്ക് പ്രൈവറ്റ് ബസ്സുകാർക്ക് KSRTC എന്ന് പറയുന്നത് എന്തോ വലിയ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ശത്രു ആയിരുന്നു ഈ KSRTC driver, അല്ല KSRTC എന്ന് പറയുന്ന ഡ്രൈവർമാരല്ല കേട്ടോ. എന്നിട്ട് ഇവൻ മാത്രല്ല, ഞാനൊക്കെ ബസ് കയറുക വെച്ചാൽ ഇവൻ്റെ കമ്പനിക്കാരൊക്കെ ആണെങ്കിലും KSRTC bus overtake ചെയ്യുന്ന സമയത്ത് ജെസ്സി വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുപ്പിക്കുകയായിരുന്നു. എന്നിട്ട് അത് റീലായിട്ട് ഇടുകയായിരുന്നു. അങ്ങനത്തെ ഇവന് ഇപ്പൊ KSRTCയിലായി. അതാണ് കർമ്മ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് എന്ന് പറയുന്നത്. ഇവർക്കാർക്കും KSRTCന് ഇഷ്ടമല്ല, പക്ഷേ ഇഷ്ടമുള്ളൊരു സമയമുണ്ട്. ലാസ്റ്റ് ബസ് 9:30-ക്കെങ്ങാണ്ടാണ് കുറ്റ്യാടിന്ന് കോഴിക്കോടേക്കുള്ളത്. അന്നപ്പോൾ ഇവർ KSRTCൻ്റെ സമയം നോക്കി നടക്കുന്ന ആൾക്കാരായിരുന്നു. ഏതായാലും KSRTCനെ കുറ്റം പറഞ്ഞ് നടന്ന ഒരാൾ KSRTCയിൽ ജോലി ചെയ്ത് അതിന്ന് ആദ്യ സാലറി കിട്ടിയോ? ആ ആദ്യ സാലറി എന്നാ ഇന്ന് രണ്ടായില്ലേ? സാലറി കിട്ടാനായില്ലേ?
അതെങ്ങനെ ഒരു മാസമാവണ്ടേ?
അല്ലല്ല, കയറി അന്ന് തൊട്ടിട്ടുള്ള കിട്ടും. ഏതായാലും സാലറി കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കർമ്മ എന്ന് പറയുന്നത്. നമ്മളെന്താണോ ചെയ്തത് അതിന് വിപരീതമായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് ഇവൻ്റെ ജോലി മുഖാന്തരം ഇപ്പം ഇവന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത്രത്തോളം KSRTCനെ ഇവൻ ഓവർടേക്ക് ചെയ്ത് ഞാൻ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് റീൽസ് ഇട്ട ഇവൻ തന്നെ ഇപ്പം KSRTC ഡ്രൈവറായി മാറി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങളെയൊക്കെ എല്ലാവരുടെയും വിശേഷം പറയണം. വിശേഷം പറയാനാവില്ല, എന്നെക്കുറിച്ച് കുറ്റം പറയാനേ ഉണ്ടാവുള്ളൂ. ആ പ്രത്യേകിച്ച് പറയാൻ മറന്നുപോയി ഗായ്സ്, തല തട്ടിട്ടിട്ടുള്ള ഗായ്സ്, അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്ന ഒരാളാണ് ഗായ്സ് ഞാൻ. പല പല കമൻറ്റുകളും കാണും, അവൾക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടുള്ളൂ എന്ന്. കണ്ടല്ലോ, ഞാൻ തട്ടമിട്ടിട്ടില്ല, ജസ്റ്റ് കിടന്നിടത്ത് എഴുന്നേറ്റതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പനിച്ചിട്ടാന്ന് തോന്നുന്നു, കുറച്ചൊരു ക്ഷീണം പോലെ. എനിക്ക് മാത്രമല്ല മകനും ഉണ്ട് പനി. അവനാണുണ്ട് കട്ടൻ ചായ കുടിക്കുക. നാളെ സ്കൂളിൽ പോകണമെന്ന് ഇന്ന് തന്നെ ചോദിച്ചോണ്ട് നിൽക്കുക. നാളെ സ്കൂളിൽ പോകണമെന്നല്ല, നാളെ കുളിക്കണമെന്ന് രാവിലെ. ഏത് ഇപ്പം വൈകുന്നേരം ചോദിക്കുന്നത്. പിന്നെ അതേപോലെ ഭജന പാടുന്നത് കേട്ടോ. ഡോറൊന്നും ജസ്റ്റ് തുറക്കും മോനെ, കേൾപ്പിച്ചു കൊടുക്കും നമ്മൾ. എവിടെ അമ്പലമാണ്, നമ്മുടെ തൊട്ടടുത്ത അമ്പലമാണ്. ഡോറടിച്ചിട്ടിട്ടാ കേട്ടാ. എന്നോട് പലരും വീഡിയോയിൽ ചോദിക്കാറുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, വീടിൻ്റെ അടുത്ത് അമ്പലം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കേൾക്കാതിരിക്കാൻ വേണ്ടി ഡോറടിച്ചിട്ടതായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുമ്പം ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ തൊട്ട് സൈഡിലായിട്ട് അമ്പലമാണ്. നിർത്തി തോന്നുന്നു. അപ്പം ശബരിമല സീസൺ ആയതുകൊണ്ട് മറ്റേ ശരണം വിളിയുണ്ടല്ലോ, അതാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് വീടിൻ്റെ അടുത്ത് അമ്പലമുണ്ടോയെന്ന്. വീടിൻ്റെ അടുത്ത് അമ്പലമുണ്ട്. അപ്പോൾ ആ പാട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേൾക്കാറ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടണം, ഇടാതിരിക്കരുത്. ഞാൻ ചത്തിട്ടില്ല, ചത്താൽ വിവരം അറിയിക്കും. ഏതായാലും നമ്മൾ ജീവനോട് ഉള്ളപ്പം നമ്മളെക്കുറിച്ച് ആരും നല്ലത് പറയില്ല എന്നറിയാം. ജീവനില്ലാത്തപ്പം നല്ലത് പറഞ്ഞാൽ കേൾക്കാൻ ഞാനും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ഒരിക്കലും മാത്രമേ നമുക്ക് ഈ ലോകത്ത് എന്ന് പറയാൻ കുറച്ച് കാലേ നമുക്കൊക്കെ വിധിച്ചിട്ടുള്ളൂ, ഇത്തിരി കാലം. ആ ഒരു കാലത്ത് ഒരാളെ പറ്റിയെങ്കിലും നല്ലത് പറഞ്ഞൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എന്നെ പറ്റി പറയണമെന്നൊന്നുമില്ല. അപ്പം ഉള്ള കാലം നമുക്ക് കുറച്ചേ ഉള്ളൂ എന്നുള്ള ചിന്താഗതിയിൽ വെച്ചിട്ട് ഒരു നല്ല കമൻറ്റെങ്കിലും പ്ലീസ് അത്രയെങ്കിലും ചെയ്തൂടെ? ആരാ നോക്കുമോളെ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഈ ഫോൺ റിങ് ചെയ്യുന്നോ ആളാരെന്നറിയില്ല. ആരാ മോളെ? ഓക്കെ, എന്നിട്ട് നോക്കരു. അപ്പം അങ്ങനെയാണ് അല്ലേ? വേണ്ട, ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരു കോള് വരുന്നുണ്ട് അർജൻറ്റായിട്ടുള്ള, എന്നെ അങ്ങനെ വിളിക്കാറില്ല, എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയും മാത്രമാണ്. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. ഞാൻ ചത്തിട്ടുള്ള ഗായ്സ് ഓർത്തിട്ട് തന്നെ കമൻ്റ് ഇടുക. എനിക്ക് ചിരിയാവുകയും ചെയ്യുക. ഹോസ്പിറ്റലിൽ കിടക്കുന്ന കണ്ടിട്ട് ചത്തോ എന്ന് ചോദിച്ചിട്ടാണ് കമൻ്റ് ഇട്ടത്. അപ്പോൾ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, tata. KSRTC Tata. ഒന്നുകൂടി ആനവണ്ടി ടാറ്റ ടാറ്റ. Okay, bye.